ജനാരോഗ്യ കാർഡ് ഇനി മൊബൈലിലും ഉണ്ടാക്കാം. ഇതാ ഈ വാർത്ത കണ്ടു നോക്കൂ. ലോകത്താദ്യമായി ഒരു പ്രധാനമന്ത്രി നടത്തിയ വിപ്ലവകരമായ മുന്നേറ്റം. 70 കഴിഞ്ഞ ഏതൊരാൾക്കും ഒരു വർഷം 5 ലക്ഷം രൂപയുടെ കവറേജിൽ ആരോഗ്യ കാർഡ്. ഇന്ത്യയുടെ 2.8% പേർക്കാണ് ഇതുവഴിയുള്ള ആനുകൂല്യം ലഭിക്കുക.
Sweet Hub Kothaymukh. Bakes and Cools, burger, sandwich, wrap, momos, fruit salad, ice creams, cool drinks and bakery items. Sweet Hub, Kothaymukh.
പ്രധാനമന്ത്രിയുടെ പുതിയ സ്കീമിൽ 70 വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും 5 ലക്ഷം ചികിത്സാ ഫണ്ട്, ഒരു നല്ല ഒരു കവറേജാണ് 5 ലക്ഷം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് മുമ്പ് ഇതിനെക്കുറിച്ചിട്ട് ഡിക്ലെയർ ചെയ്ത സമയത്തൊക്കെ അതിനെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങളും, അത് വെറുതെ പറയുന്നതാണ്, അതാവില്ല, അത് തുടങ്ങിയിട്ടില്ല, അതിനെതിരെ വലിയ പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ ആയതുകൊണ്ട് തന്നെ വലിയ പ്രചരണങ്ങൾ നടന്നിരുന്നു. പക്ഷെ അങ്ങനത്തെ പ്രചരണങ്ങൾക്കെല്ലാം തന്നെ വിരാമം ഇടുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കാർഡ് ഉണ്ടാക്കുന്നതിന് യാതൊരു വിഷമവുമില്ല. ഇതാണ് ആ കാർഡ്. ഇങ്ങനെ ഒരു കാർഡാണ് നിങ്ങൾക്ക് പിന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. ഫോട്ടോ ഉണ്ടാകും, സാധാരണ നമ്മൾ സ്ലിപ്പ് ചെയ്യുന്ന പോലെ. അതിനൊരു കോഡും ഉണ്ടാകും. ആ കോഡിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് ഏത് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലും ചികിത്സാ സഹായം.
എല്ലാവർക്കും സ്വന്തം വീട്ടിലിരുന്ന് സ്വന്തം മൊബൈലിൽ ഉണ്ടാക്കാവുന്നതാണിത്. അപ്പോൾ മൊബൈലിൽ ആ ക്ലിക്ക് അടിച്ചു കഴിഞ്ഞാൽ ആഭ കാർഡ് ക്രിയേറ്റിംഗ് എന്ന് വരും. ആ ക്രിയേറ്റിംഗ് പ്രസ് ചെയ്താൽ ആധാർ ലിങ്ക്ഡ് എന്ന് പറയും. അപ്പോൾ ആധാർ അമർത്തി കഴിഞ്ഞാൽ ഒരു OTP number വരും നമ്മുടെ ഫോണിൽ. ആ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കണം. നമ്പർ കൊടുത്താൽ ആയി. അന്നൊരു നമ്പർ വരും. അതിൽ ADBM, ഈ 14 അക്ഷരങ്ങളും അക്കങ്ങളും അതിനുശേഷം ADBM എന്ന് പറഞ്ഞിട്ട് വരും. ADBN അല്ല, ADBM. അത് കൊടുത്താൽ, അക്ഷയ കൊടുത്താൽ അവർ ഇത് അടിച്ച് ലാമിനേറ്റ് ചെയ്ത് തരും. 30 രൂപ അവരെടുക്കുന്നത്. 50 രൂപ എടുത്തോട്ടെ, പക്ഷെ അവരടിച്ച് തരുന്നില്ല, പലർക്കും ഒഴിവാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഈ കാർഡ് അടിച്ചു തന്നത്. ഇന്നലെ ഏകദേശം ഒരു 25 ആൾ, ഒരാളത് അടിക്കാൻ പോയിട്ടില്ല, 24 ആൾക്ക് കാർഡായി, ഒരാൾ ഇന്ന് അടിക്കും, അടിച്ച് അവർ ഓഫീസിലേക്ക് വരും. ഇതാണ് അവസ്ഥ.
ഇതിനെങ്ങനെയാണ് ആശുപത്രിയിൽ എങ്ങനെയാണ്
ഇത് കൊടുക്കുകയേ വേണ്ടൂ. താലൂക്ക് ആശുപത്രികളായാലും ഏത് ആശുപത്രിയിലായാലും ഇത് കൊടുത്താൽ പ്രൈവറ്റും ഉണ്ട്.
പ്രൈവറ്റ് ഉണ്ടോ?
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ എല്ലാ ലിസ്റ്റും നോക്കിയിട്ടില്ല, നമ്മുടെ ഐ ഫൗണ്ടേഷൻ ഇതിലുണ്ട്. അങ്ങനെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്, ബേബി മെമ്മോറിയൽ, അവരും ഇതിലുണ്ട്. മിംസിലടക്കം ഫ്രീ ചികിത്സ 5 ലക്ഷം രൂപ വരെ. അതിന് ശേഷമുള്ള എമൗണ്ട് മാത്രമേ നമ്മൾ ഓപ്പറേഷൻ ആയാലും 15 ദിവസത്തേക്കുള്ള മരുന്നായാലും എല്ലാം ഫ്രീയാണ്.
അതൊരു വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് മോഡിജി നമുക്ക് തന്നിട്ടുള്ളത്. അത് മുഴുവൻ ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ മത ജാതി വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്.
ഈ 5 ലക്ഷം ഒരു വർഷത്തെ കവറേജാണ്? അല്ല, ഒരു വർഷത്തെ മൊത്തത്തിൽ?
ഒരു വർഷം, ഒരു വർഷം, ഒരു വർഷം. ആ വർഷം അതിനുശേഷം കിട്ടും.
ഓ ഓ ഒരു വർഷം 5 ലക്ഷം.
ഒരു വർഷത്തിനത് കിട്ടും എല്ലാ വർഷവും. ആർക്കും അസുഖം വരാതിരിക്കട്ടെ, വന്നാൽ ചികിത്സിക്കാനുള്ള നല്ലൊരു സംവിധാനമാണിത്. ലോകത്തിലാദ്യമായിട്ട് ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി മുഴുവൻ ആളുകൾക്കും 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഈ രോഗബാധ വന്നാൽ കുടുംബം പാപ്പരാവുന്ന അവസ്ഥ, വീടും പറമ്പും ജപ്തിയാവുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവർക്ക് പൂർണ്ണ ലോകത്തിലാദ്യമായിട്ട് ഇത്തരം ഒരു ചികിത്സാ സമ്പ്രദായം കൊണ്ടുവന്നതാണ്.
അതായത് പിന്നെ നമ്മുടെ വീടുകളിൽ സാധാരണയായിട്ട് വയസ്സായ ആളുകളെ വലിയ കെയറൊന്നും ചെയ്യാതെ ആളുകളിങ്ങനെ മൂലക്ക് തള്ളിയിരിക്കുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കൊരു അത് വലിയ ഒരു അനുഗ്രഹമായിരിക്കും അല്ലേ?
തീർച്ചയായും വലിയൊരു അനുഗ്രഹമാണ്. സാധാ എത്ര ആൾ നടതള്ളുന്നു അമ്പലനടയിലും അനാഥ മന്ദിരങ്ങളിലൊക്കെ തള്ളിയിട്ട് പോകുന്ന അവസ്ഥയാണ്. കാരണം അവർക്ക് സ്വന്തം കുടുംബം പോറ്റാനാവുന്നില്ല, എന്നിട്ട് വേണ്ട പ്രായമുള്ളവരെ പോറ്റാൻ. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഒരു വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോഡിജി നമുക്ക് തന്നിട്ടുള്ളത്. അത് മുഴുവൻ ആളുകൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അക്ഷയ പോയ സമയത്ത് പറഞ്ഞു, ഏട്ടാ ഇതില്ല, നമ്മളെ കളിപ്പിക്കലാന്ന്, ഇത് BJPക്കാരൻ കുറേ ആളെല്ലാം ഇങ്ങനെ പറഞ്ഞ് പറ്റുന്നതാണ്, അങ്ങനെ സംഭവമില്ല. ഞാൻ നല്ല കുട്ടി ഉണ്ട്, അത് നമ്പർ ഞാൻ തരാം, ഇതൊന്ന് അടിച്ചു തന്നാൽ മതി, നിങ്ങൾ വെറുതെ നമ്മളെ സമയങ്ങളല്ല പറഞ്ഞു. അവൻ എൻ്റെ സമയമാണ് വലുത്, നിങ്ങളതല്ല, നിങ്ങൾക്ക് പൈസ മേടിച്ചിട്ടാണ്, എൻ്റെ പൈസ കളയി പോകുന്നതാണ്, സാരമില്ല, ഒന്ന് നമ്പർ അടിച്ചതാ പറഞ്ഞു. അപ്പോഴും അവർ പറയുന്നത് ഇല്ല, അങ്ങനെ സംഭവമില്ല. ഞാൻ പറഞ്ഞു ഉണ്ട് കുട്ടി, ഇത് അടിക്കേ. ഇപ്പോൾ പൈസ ഈ നമ്പർ അടിച്ചു കൊടുത്തു. നമ്പർ അടിക്കുമ്പോൾ പറഞ്ഞു, ഓ ഉണ്ട് കേട്ടാ, വന്നു, അത് ലാമിനേറ്റ് ചെയ്ത് താന്നു പറഞ്ഞ് തന്നു.
എത്ര?
ഇത് പയ്യന്നൂർ എല്ലാ ഇവിടുന്നും ഇപ്പോൾ നമ്മുടെ പൗരസമിതി ഓഫീസിൽ നിന്ന് ഇന്നലെ ഏകദേശം ഒരു 24 25 ആർക്ക് നമ്മൾ ഈ കാർഡായി കൊടുത്തു.
ആ.
അവരും അക്ഷയ പോയാലും പറഞ്ഞു ഇല്ല എന്ന്. ഈ നമ്പർ അടിച്ചാൽ മതി പറയുമ്പോൾ അവരടിച്ചു കൊടുത്തു, കാർഡ് കിട്ടുകയും ചെയ്തു.